ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് എല്ലാവരുടെയും LDC പഠനം മുന്നോട്ട് പോകുന്നത്? നിങ്ങൾ PYQs നോക്കുന്നുണ്ടോ? അതുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകൾ നോക്കുന്നുണ്ടോ? പിന്നെ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് കരുതിയിരിക്കേണ്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഈ LDC കഴിഞ്ഞ തിരുവനന്തപുരത്ത് നടന്നല്ലോ, ക്ലർക്ക് പരീക്ഷ നടന്നല്ലോ, അതിലെ 40 ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളും എവിടെ കൊടുത്തിട്ടുണ്ട് അറിയോ? തൊഴിൽ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലൊരു പേജാണത്. LDC syllabus പ്രകാരമുള്ള ടോപ്പിക്കുകൾ അവർ തൊഴിൽ വാർത്തയിൽ ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്നത് ഇങ്ങനെയാണ്. അതായത് റീസെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ തവണ വന്നിരിക്കുന്നത് ഈ കഴിഞ്ഞ പരീക്ഷയിലെ 40 ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് കൊടുത്തിട്ടുള്ളത്. ഏത്? ജൂലൈ 27-ന് നടന്ന ക്ലർക്ക് പരീക്ഷയിലെ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അതിലെ 10 ചോദ്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് യൂസ്ഫുൾ ആണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള 30 ചോദ്യങ്ങളും കൂടി ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എല്ലാവരും എല്ലാം നോക്കിയിട്ടുണ്ടാവും. എന്നാലും നമുക്ക് കുറച്ചും കൂടി പോയിന്റുകൾ പഠിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത് എന്നാ ചോദിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ചോദ്യം എപ്പോഴും വരാറുണ്ട്. ഒന്നെങ്കിൽ കേരളത്തിലെ പ്രക്ഷോഭങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന് മുമ്പേ ഉള്ള പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ ഒക്കെ ആയിരിക്കും ചോദിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം നോക്കാം. വൈക്കം സത്യാഗ്രഹമുണ്ട്, ചാന്നാർ ലഹളയുണ്ട്, ക്ഷേത്രപ്രവേശന വിളംബരമുണ്ട്, മലബാർ കലാപവും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഏതൊക്കെയാണ് ഇതിന്റെ വർഷങ്ങളെന്ന് അല്ലെ? വൈക്കം സത്യാഗ്രഹം നമ്മൾ പഠിക്കുന്നുണ്ട്, 1924-25 കാലഘട്ടത്തിൽ നടക്കുന്നു. ചാന്നാർ ലഹളയാണെങ്കിൽ 1859 നടക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം 1936 നടക്കുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ട്. മലബാർ കലാപം 1921. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് കാലഗണന ക്രമത്തിലാക്കി നോക്കാം. അപ്പൊ ഇതിൽ ആദ്യം നടക്കുന്നത് ഏതാണ്? ചാന്നാർ ലഹളയാണ്. അപ്പൊ രണ്ട് ആദ്യം വരുന്നത് ബിയും ഡിയുമാണ്. അത് കഴിഞ്ഞ് അടുത്തത് വരിക ഏതായിരിക്കും? അതെ, മലബാർ കലാപമാണ് വരിക. അതായത് 4 വരിക. സോ 2 4 എന്നുള്ള ഓർഡറിൽ വരുന്നത് ഓപ്ഷൻ ബി തന്നെയാണ്. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. 2 4 1 3 എന്ന് വരും. ഓക്കെ, അപ്പൊ ചാന്നാർ ലഹള, മലബാർ കലാപം, വൈക്കം സത്യാഗ്രഹം, then ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പൊ നമുക്ക് ഈ 4 ഓപ്ഷൻസും ഒന്ന് പ്രധാനപ്പെട്ട പോയിന്റ്സ് പറഞ്ഞിട്ട് പോവാം. ഓക്കെ, ആദ്യത്തേത് വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകളാണ്. അപ്പം വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള റോഡുകളിലൂടെ, വൈക്കം മഹാദേവ ക്ഷേത്രത്തിനുള്ളിൽ എന്നല്ല പറയുന്നത്, അത് നമ്മൾ ക്ഷേത്രപ്രവേശന വിളംബരത്തിലാണ് പിന്നീട് ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ച് പറയുന്നത്. ഇതെന്താണ്? പൊതുനിരത്തിലൂടെ അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നതായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അവർണ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കൾക്ക് ആ ക്ഷേത്ര പരിസരത്തു കൂടെയുള്ള റോഡുകളിൽ സഞ്ചാര സ്വാതന്ത്ര്യം ലഭ്യമാക്കുക എന്നുള്ളതായിരുന്നു ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം. എപ്പോഴാണിത് നടക്കുന്നത്? 1924-25 കാലയളവിലാണ് ഈ സത്യാഗ്രഹം നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയത് ആരാണ്? TK മാധവനാണ് നേതൃത്വം നൽകുന്നത്. എപ്പോഴാണ് ആരംഭിക്കുന്നത്? 1924 മാർച്ച് 30-നായിരുന്നു വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഓക്കെ, എത്ര ദിവസം നീണ്ടു നിന്നു? 603 ദിവസമാണ് നീണ്ടു നിന്നത്. അവസാനിച്ചത് എപ്പോഴാന്ന് ഇവിടെ പറയുന്നുണ്ട്. 1925 നവംബർ 23-നാണ് അവസാനിക്കുന്നത്. ഇനി ഇതിൽ ആദ്യ ദിവസം പങ്കെടുത്ത സത്യാഗ്രഹികൾ ആരൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. അതാരൊക്കെയാണ്? ഗോവിന്ദ പണിക്കർ, ബാഹുലേയൻ, കുഞ്ഞാപ്പി. ഗോവിന്ദ പണിക്കർ, ബാഹുലേയൻ, കുഞ്ഞാപ്പി ഇവരായിരുന്നു ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ. ഇനി വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മതഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ചു. എപ്പോഴാണത്? അത് 1925 നവംബർ 23-നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റുകൾ പഠിച്ചു. എപ്പോഴാണ് നടന്നത്, ആരാണ് നേതൃത്വം നൽകിയത്, ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. ഇനി നമുക്ക് അടുത്തത് ആരാണ്? ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. ശ്രദ്ധിക്കുക. ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ നാടാർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് 1859 ജൂലൈ 26-നാണ്. ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു, നവോത്ഥാന നായകൻ പഠിച്ചപ്പോൾ വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവ്. ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പൊ ഏതൊക്കെ പോയിന്റുകൾ നമ്മൾ പഠിച്ചു? 1859 ജൂലൈ 26-നാണ് ഈ ഒരു അവകാശം, മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത്. പിന്നെ അതിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ വൈകുണ്ഠസ്വാമികളാണ്. ഈ അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ, ഇനി അടുത്തത് ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റാണ്. കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ക്ഷേത്രപ്രവേശന വിളംബരം എപ്പോഴാണ് പുറപ്പെടുവിച്ചത്? 1936 നവംബർ 12-ന്. ആരാണ് ഈ വിളംബരം പുറപ്പെടുവിച്ചത്? ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. 1936 നവംബർ 12-ന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ വിളംബരം പുറപ്പെടുവിക്കുന്നത്. ആധുനിക കാലത്തിന്റെ അത്ഭുതം എന്നായിരുന്നു ഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത്. ആധുനിക കാലത്തിന്റെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ഓക്കെ, ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അവസാനത്തത് മലബാർ കലാപമാണ്. 1921 ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിലെ മാപ്പിളമാർ നടത്തിയ കലാപമാണ് മലബാർ കലാപം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ് ഏത്? പൂക്കോട്ടൂർ സംഭവം. ചോദിച്ചിട്ടുണ്ട്, പൂക്കോട്ടൂർ സംഭവം എന്തുമായി ബന്ധപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1921 മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. അതേപോലെ വാഗൺ ട്രാജഡി PYQ ആണ്, വാഗൺ ട്രാജഡിയും ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി തിരൂരിൽ നിന്നാണ് മലബാർ കലാപം ആരംഭിച്ചത്. തിരൂരിൽ നിന്നാണ് മലബാർ കലാപം ആരംഭിച്ചത്. വാഗൺ ട്രാജഡിയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പം എല്ലാവരും ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണുക. കാരണം അത് പ്ലേലിസ്റ്റിൽ LDC എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ഇതുവരെ ഇട്ട വീഡിയോസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം ടോപ്പിക് വൈസ് ആയിട്ടുള്ള question answers and related facts ആയി കൊടുത്തിട്ടുള്ളതാണ്. സോ അതെന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ വൈക്കം സത്യാഗ്രഹം പറഞ്ഞു, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം പഠിച്ചു. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. എന്താണ് ചോദ്യം? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായതാണ് കണ്ടെത്തേണ്ടത്. ശരിയായത് കണ്ടെത്തുക. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഓപ്ഷൻസ് ഒന്ന് നോക്കുക. അതായത് 1, 2, 3, 4 നിങ്ങൾക്ക് കാണാമല്ലോ. അത് വായിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? ഞാൻ ഓപ്ഷൻസ് കാണിച്ചു തരാം. ഓക്കെ, എല്ലാം കൂടി കാണിക്കാൻ ഇതിനകത്ത് കഴിയുന്നില്ല, ഇനി ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ, ഇങ്ങനെ PDF ആക്കുന്ന സമയത്ത്. ഓക്കെ, ഇപ്പം എല്ലാം കാണാമല്ലോ. നാലെണ്ണം ഒന്ന് പോസ് ചെയ്തതിന് ശേഷം വായിച്ചു നോക്കൂ. ശേഷം ഞാൻ ഓപ്ഷൻസ് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഓപ്ഷൻസ് A, B, C. D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊടുത്തിട്ടില്ല, കാരണം ഡി അല്ല ആൻസർ കേട്ടോ. A, B, C ഇതിലേതോ ഒന്നാണ് ആൻസർ, നോക്കിയിട്ട് പറയാം. ഓക്കെ, അപ്പം ഞാൻ ആൻസർ പറയാം. രണ്ടാമത്തത് നമുക്ക് നോക്കാം, ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെയാണെന്നുള്ളത് കേട്ടോ. ഓക്കെ, ഓരോന്ന് വായിച്ചിട്ട് പറയാം നമുക്ക്. ഓക്കെ, അപ്പം എന്തായിരുന്നു ചോദ്യം?
താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായതാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യം ആണ് എന്ന് പറയുന്നു. അത് ശരിയാണോ? അത് ശരിയാണ് അല്ലേ? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യം ആണ്. ഇനി 2, ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ് എന്ന് പറയുന്നു. ശരിയാണോ? അല്ല അല്ലേ? അത് ജാലിയൻ വാലാബാഗ് 21-ലേ അല്ല. അതുകൊണ്ട് രണ്ടാമത്തത് തെറ്റാണ്. എപ്പോഴാണെന്നുള്ളത് നമുക്ക് പറയാവേ, താഴെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടെന്തായാലും തെറ്റാണ്. മൂന്നാമത്തത് നോക്കൂ, 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. അത് ശരിയാണേ. അടുത്തത് രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. അത് ശരിയാണോ? അതും ശരി തന്നെയാണ്. 31-ലാണ് രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത്, ലണ്ടനിൽ വെച്ചാണ് നടക്കുന്നത്. സോ നാലും ശരിയാണ്. അതുകൊണ്ട് ഏതാ തെറ്റിപ്പോയത് ഇവിടെ? രണ്ടാമത്തതാണ് തെറ്റിയത്. എന്തുകൊണ്ട് തെറ്റിയെന്ന് നമുക്ക് പറയാം. കാരണം ഇത് വർഷം കൊടുത്തിരിക്കുന്നത് തെറ്റാണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് 1ഉം 3ഉം 4ഉം ആണ് ശരിയായിട്ടുള്ളത്. ഇനി നമുക്ക് പോയിന്റ്സിലേക്ക് പോവാം. അപ്പോൾ ക്ലിയർ ആവും. അപ്പോൾ നമുക്കറിയാം 1919 മാർച്ചിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് റൗലറ്റ് ആക്ട് എന്ന കരി നിയമം പാസാക്കി. കരി നിയമം എന്നുള്ള വാക്ക് ശ്രദ്ധിക്കുക കേട്ടോ. റൗലറ്റ് ആക്ടിനാണ് കരി നിയമം എന്ന് പറയുന്നത്. എപ്പോഴാണത്? 1919-ലാണ്. ഓക്കെ, എന്താണ് അതിൽ പറയുന്നത്? വാറണ്ട് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തുറങ്കിലടയ്ക്കാനും റൗലറ്റ് നിയമം ഗവൺമെന്റിന് അധികാരം നൽകി. അതാണ് അതിനെ കരി നിയമം എന്ന് പറയുന്നത് അല്ലേ? വാറണ്ട് ഒന്നും ഇല്ലാതെ തന്നെ ആരെയും നമുക്ക് അറസ്റ്റ് ചെയ്യാം. അതേപോലെ വിചാരണ കൂടാതെ തുറങ്കിലടയ്ക്കാനുമുള്ള ഒരു അധികാരമാണ് ഈ റൗലറ്റ് ആക്ടിൽ പറയുന്നത്. 1919 ഏപ്രിൽ 13-ന്, 1919 ഏപ്രിൽ 13-ന് അമൃത്സറിന് അടുത്തുള്ള, അതായത് പഞ്ചാബിലാണ് അമൃത്സർ, അവിടെ അടുത്തുള്ള ജാലിയൻ വാലാബാഗ് മൈതാനത്തിൽ റൗലറ്റ് ആക്ടിനു നേരെ പ്രതിഷേധിക്കാൻ പൊതുയോഗം സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാർക്കു നേരെ അമൃത്സറിലെ സൈനിക കമാൻഡറായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയർ വെടിവെപ്പിന് ഉത്തരവിട്ടു. പ്രധാനപ്പെട്ട പോയിന്റ് ആണ് അല്ലേ? ജനറൽ റെജിനാൾഡ് ഡയർ വെടിവെപ്പിന് ഉത്തരവിട്ടു. കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് രവീന്ദ്രനാഥ ടാഗോർ എന്ത് ചെയ്യുന്നു? സർ സ്ഥാനം ഉപേക്ഷിച്ചു. അപ്പൊ രവീന്ദ്രനാഥ ടാഗോർ സർ സ്ഥാനം ഉപേക്ഷിച്ചത് ഏതിന്റെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. അതേപോലെ എന്താണ്? കൂട്ടക്കൊല അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ഹണ്ടർ കമ്മീഷനെ നിയമിച്ചു. അപ്പൊ ഹണ്ടർ കമ്മീഷൻ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടതാണ്. 1940 മാർച്ച് 13-ന് ലണ്ടനിലെ കാഗാസ്റ്റൺ ഹാളിൽ വെച്ച് ജനറൽ ഡയറിനെ ഉദ്ധം സിംഗ് വെടിവെച്ചു വീഴ്ത്തി. ഓക്കെ, അപ്പം എല്ലാം പ്രധാനപ്പെട്ട പോയിന്റുകൾ തന്നെയാണ്. എപ്പോഴാണ് ഈ ജാലിയൻ വാലാബാഗിലെ ആളുകൾ തടിച്ചുകൂടിയത്? 1919 ഏപ്രിൽ 13-നാണ്. രവീന്ദ്രനാഥ ടാഗോർ സർ സ്ഥാനം ഉപേക്ഷിച്ചത് ഈ ഒരു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്നിട്ടുള്ളതാണ്. ഏതാണ് കരി നിയമം എന്നറിയപ്പെടുന്നത്? അത് റൗലറ്റ് ആക്ട് ആണ്. ഓക്കെ, അപ്പോൾ അത്രയും പോയിന്റുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത കുറച്ച് പോയിന്റുകളിലേക്ക് പോവാം, നോക്കാം. വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകളാണ്. 1930-നും 32-നും ഇടയിൽ 3 വട്ടമേശ സമ്മേളനങ്ങൾ നടന്നു. 30, 31, 32 ഈ വർഷങ്ങളിലായിട്ടാണ് 3 വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. ഇന്ത്യയിലെ ഭരണപരമായ മാറ്റങ്ങൾ പരിഹരിക്കാനായി ബ്രിട്ടീഷ് സർക്കാരും ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് നടത്തിയ വട്ടമേശ സമ്മേളനങ്ങൾ 1930 നവംബർ മുതൽ 32 ഡിസംബർ വരെ നടന്നു. 31 സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 1 വരെ ലണ്ടനിൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പങ്കെടുത്തു. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്തത് 31-ലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ്. മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പങ്കെടുത്തില്ല. ഏതില്? മൂന്നാമത്തത് 1932-ലാണ് മൂന്നാം വട്ടമേശ സമ്മേളനം. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോ, അതുമായി ബന്ധം ഇല്ലാത്തതാണ് വേണ്ടത്. ഇതും ക്വസ്റ്റ്യൻ കഷ്ണമായിട്ടാണ് കിടക്കുന്നത്. പോസ് ചെയ്ത ശേഷം നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ കേട്ടോ. 1ഉം 2ഉം 3ഉം ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വായിക്കാം. ശേഷം 4ഉം നിങ്ങൾക്കെല്ലാം കൂടി കാണാനുള്ളൊരു ഇപ്പം നാലെണ്ണവും കാണാം. നാലെണ്ണവും വായിച്ച ശേഷം ഞാൻ ഓപ്ഷൻസ് കാണിച്ചു തരാം. പോസ് ചെയ്ത ശേഷം ഒന്ന് വായിച്ചു നോക്കുക. Then options കൊടുത്തിരിക്കുന്നത് ഇതാണ്, ABCD. ഒന്ന് വായിച്ചു നോക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ആൻസേഴ്സ് പറയാൻ പോവാണ്. നോക്കി നോക്കാം. നാറ്റോവുമായി ബന്ധം ഇല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. 1949-ലാണ് ഇത് സ്ഥാപിതമായത്. 1949-ലാണോ നാറ്റോ സ്ഥാപിതമായത്? ശരിയാണ് കേട്ടോ. 1949 ഏപ്രിൽ 4-നാണ് ഇത് വരുന്നത് കേട്ടോ. 1949 ഏപ്രിൽ 4-നാണ് എന്ത് നിലവിൽ വരുന്നത്? നാറ്റോ സ്ഥാപിതമാവുന്നത്. ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണെന്ന് പറഞ്ഞാൽ സമ്മതിക്കോ? അല്ല, ആസ്ഥാനം ജനീവ അല്ല. എവിടെയാണ്? ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം ജനീവ തെറ്റ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ് എന്ന് പറയുന്നു. അതും ശരിയാണ് കേട്ടോ, സ്വീഡൻ തന്നെയാണ്. സോ 3 ശരിയാണ്. ഇനി നാലാമത്തതും കൂടി വായിക്കാം. അപ്പോൾ ഇവിടെ 2 മാത്രമാണ് തെറ്റായിട്ടുള്ളത്, ബന്ധം ഇല്ലാത്തതാണ് വേണ്ടത്. അപ്പോൾ സോ 2 തെറ്റാണ്. ഇനി നാലാമത്തതൊന്ന് നോക്കി നോക്കാം. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണെന്ന് പറയുന്നു. അത് തെറ്റാണേ. സോ 2ഉം 4ഉമാണ് നമ്മൾ വായിച്ചതിൽ തെറ്റായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത് എന്നുള്ളതാണ്. സോ ഓപ്ഷൻസ് എല്ലാം ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. ഞാൻ ആൻസർ പറയാം, നോക്കി നോക്കാം. നമ്മളോട് ചോദിച്ചത് തെറ്റായ ജോഡിയാണ് ചോദിച്ചത്. ഓക്കെ, ശരിയായിട്ടുള്ളത് പോയിന്റ്സ് വായിക്കുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ റോബസ്പിയർ ജാക്കോബിൻ ക്ലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ? അത് ശരിയാണ് കേട്ടോ. ഏപ്രിൽ തീസിസ് VI Lenin, അതും ശരി. സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ തെറ്റ്. ലോങ് മാർച്ച് മാവോസെ തുങ് ശരിയാണ്. അപ്പം നമ്മളോട് ചോദിച്ചത് എന്താണ്? തെറ്റായ ജോഡിയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ മൂന്നാമത്തതാണ് തെറ്റായ ജോഡി എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പം നമുക്ക് വായിച്ചു നോക്കാം എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്ന്. അപ്പം വിപ്ലവങ്ങളെല്ലാം തന്നെ നമ്മൾ ഓരോ വിപ്ലവവും ടോപ്പിക് വൈസ് നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കാം കേട്ടോ. അതായത് ഫ്രഞ്ച് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. അത് നടക്കുന്നത് ഏത് വർഷമാണ്? 1789-ലാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവം ആണ്. ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ഫ്രാൻസിലെ ഭരണാധികാരി, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് ഇതൊക്കെ, ലൂയി 16, പതിനാറാമൻ ആണ്. എന്ത് നടക്കുമ്പോൾ? ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് കേട്ടോ. വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാരാണ് ആരൊക്കെ? Rousseau, Voltaire, Montesquieu. Rousseau, Voltaire, Montesquieu. മോണ്ടെസ്ക്യൂവിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള ഗ്രന്ഥമാണ് സ്പിരിറ്റ് ഓഫ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ സ്പിരിറ്റ് ഓഫ് ലോ ആരതാണ്? മോണ്ടെസ്ക്യൂവിൻ്റെ ആണ്. നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നത് വോൾട്ടയർ എന്നായിരുന്നു. സോ ആൻസർ അതുകൊണ്ടാണ് തെറ്റിപ്പോയത്. ഓപ്ഷൻ എ മൂന്നാമത്തതാണ് തെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. അപ്പൊ ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. ആരുമായിട്ടാണ് ബന്ധപ്പെട്ടത്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായിട്ട് ബന്ധപ്പെട്ടത്. നിങ്ങൾ പോസ് ചെയ്തിട്ട് വായിക്കാം, ഞാൻ ആൻസർ പറയാം. ശ്രദ്ധിക്കുക, ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ പറഞ്ഞുതരാം. അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു, അത് ശരിയാണ്. 1988 ജനുവരി 20-ന് അന്തരിച്ചു, അതും ശരി. 1987 ഭാരതരത്നം ലഭിച്ചു, ശരി. ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപവൽക്കരിച്ചു, അതും ശരി. സോ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായിട്ട് ബന്ധപ്പെട്ട് തന്നിട്ടുള്ള പോയിന്റുകളെല്ലാം ശരിയാണ്. അപ്പോൾ നമുക്ക് ശരിയായതാണ് എഴുതാൻ പറഞ്ഞത്. സോ എല്ലാം ശരിയാണ് എന്നുള്ള ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. ബാക്കി കുറച്ച് പോയിന്റുകൾ കൂടി കൊടുത്തിട്ടുള്ളതൊന്ന് വായിച്ചു നോക്കാം. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ വിദേശിയാണ് ആര്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഇദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് ജനിച്ചത് എങ്കിലും പാക് പൗരനാണ് കേട്ടോ, പാക് പൗരനാണ്. സോ ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ വിദേശിയാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഇനി അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? മാർട്ടിൻ ലൂതർ കിങ് ആണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് കേരളത്തിലെ നവോത്ഥാന നായകർ പറഞ്ഞ സമയത്ത് കേരള ഗാന്ധി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം പറയുന്നത് പി കൃഷ്ണപിള്ള എന്നാണ്. അതെന്തോ അങ്ങനെ ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നോട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അതായത് ഓപ്ഷൻസ് ഞാനിങ്ങനെ പറയുന്ന സമയത്ത് പെട്ടെന്ന് എന്നോട് ഓപ്ഷൻ മാറി പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പി കൃഷ്ണപിള്ള എന്ന് പറഞ്ഞു. പക്ഷെ അടുത്ത മിനിറ്റിൽ തന്നെ ഞാനത് മാറ്റി കെ കേളപ്പൻ പറയുന്നുണ്ട് കേട്ടോ ആ വീഡിയോയിൽ. അതെന്തോ പെട്ടെന്ന് പറഞ്ഞപ്പം മാറിപ്പോയതാണ് എന്നോട്. സോ കേരള ഗാന്ധിയൊക്കെ നമുക്ക് ആദ്യം അറിയുന്നതാണല്ലോ, അതെങ്ങനെയോ തെറ്റിപ്പോയതാട്ടോ. ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് കെ കേളപ്പൻ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, കേരള ഗാന്ധി കെ കേളപ്പൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ തെറ്റിയാണോ പറഞ്ഞതെന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തപ്പോഴാണ് ഞാൻ പി കൃഷ്ണപിള്ള എന്ന് തുടക്കത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ കേരള ഗാന്ധി ആരാണ്? കെ കേളപ്പനാണ്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. Okay, American Gandhi Martin Luther King, Kerala Gandhi K Kelappan, Bardoli Gandhi Sardar Vallabhbhai Patel. ഇനി ആറാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപവൽക്കരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേതെന്നാ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശരിയാണ് വേണ്ടത്.
ഇതിനെന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു, ക്വസ്റ്റ്യനിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പോയിന്റ്സിലേക്ക് പോവാം. അതായത് ഷാ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഇതാണോ? ഏത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനാണോ? അല്ല, ഷാ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഇതല്ല. സോ രണ്ടാമത്തത് തെറ്റാണ്. പിന്നെ അത് രൂപവൽക്കരിക്കുന്നത് 1953 തന്നെയാണ്. ഫസൽ അലി, HN Kunzru എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു, അതും ശരിയാണ്. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപവൽക്കരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, അപ്പം നമുക്കിതിന്റെ പോയിന്റ്സിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് 1956 കേട്ടോ. പുനഃസംഘടനാ നിയമം നിലവിൽ വരുന്നത് 1956. ഇനി 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും 1956 നവംബർ 1-ന് നിലവിൽ വന്നു. 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും എപ്പോഴാണ്? 1956 നവംബർ 1-ന് നിലവിൽ വന്നു. 2014 ജൂൺ 2-നാണ് തെലങ്കാന നിലവിൽ വന്നത്. ഇന്ത്യയിലെ 28ാമത്തെ സംസ്ഥാനമായ ജാർഖണ്ഡ് നിലവിൽ വന്നത് 2000 നവംബർ 15-നാണ് കേട്ടോ, 15-നാണേ. ഓക്കെ, അപ്പോൾ തെലങ്കാന വന്നത് 2014 ജൂൺ 2-നാണ്. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് തെറ്റായിട്ടുള്ളതാണ് വേണ്ടത്? നോക്കി നോക്കൂ. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്ന് അറിയപ്പെടുന്നു. അത് ശരിയാണോ? അല്ല, അതന്നെ തെറ്റാണ്. അത് നമുക്കറിയാം ട്രോപ്പോസ്ഫിയർ ആണ് എന്നുള്ളത്. ഇനി നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹവാതകമാണ് എന്ന് പറയുന്നു, അത് ശരിയാണ്. 3, ഗ്രാനൈറ്റ് ഒരു തരം അവസാദ ശിലയാണ് എന്ന് പറയുന്നു, അത് ശരിയാണോ? അല്ല. അപ്പൊ അത് മൂന്നാമത്തത് തെറ്റാണ്. അപ്പൊ 1ഉം 3ഉം തെറ്റിയിട്ടുണ്ട്. ഇനി 4, അളകനന്ദ, ഭാഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. അളകനന്ദയും ഭാഗീരഥിയും ദേവപ്രയാഗിലാണ് കൂടിച്ചേരുന്നത്. സോ 2ഉം 4ഉം ശരിയാണ്. നമ്മളോട് ചോദിച്ചത് തെറ്റാണ്. 1ഉം 3ഉം ആണ് തെറ്റായിട്ടുള്ളത്. സോ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് പോയിന്റ്സിലേക്ക് കടക്കാം. പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഓസോൺ പാളി എപ്പോഴും നമ്മളോട് ചോദിക്കുന്നതാണ്. കാണപ്പെടുന്നത് ഏതിൽ അന്തരീക്ഷ മണ്ഡലത്തിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. ഭൂമിയോട് ചേർന്നുള്ള അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞാൽ സ്ട്രാറ്റോസ്ഫിയർ കേട്ടോ. ഓക്കെ, മേഘങ്ങൾ കാണപ്പെടുന്നതും അന്തരീക്ഷത്തിൽ ഏറ്റവും താഴെയുള്ളതും ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ഓക്കെ, ഇനി ഭൂമിയിൽ പതിക്കുന്ന സൂര്യകിരണങ്ങൾ പ്രതിഫലിച്ചുണ്ടാകുന്ന ദീർഘതരംഗങ്ങളിലെ ചൂട് അന്തരീക്ഷത്തിലെ ചില വാതകങ്ങൾ ആഗിരണം ചെയ്ത് ഭൂമിയിലെ ചൂട് വർദ്ധിപ്പിക്കുന്നു. ഇതാണ് എന്ത്? ഹരിതഗൃഹ ഹരിതഗൃഹ പ്രതിഭാസം എന്ന് പറയുന്നത്. Carbon dioxide, methane, nitrous oxide എന്നിവയാണ് പ്രധാന ഹരിതഗൃഹ വാതകങ്ങളെന്ന് പറയുന്നത്. Carbon dioxide, methane, nitrous oxide ഇതൊക്കെയാണ് പ്രധാന ഹരിതഗൃഹ വാതകങ്ങൾ. ഇനി അവസാദ ശിലകൾ, അതായത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രാനൈറ്റ് ഒരു അവസാദ ശിലയാണെന്ന്, അത് നമ്മൾ പറഞ്ഞു തെറ്റാണ്. അപ്പോൾ അവസാദ ശിലകൾ എന്താണ്? പ്രകൃതി ശക്തികളായ കാറ്റ്, അതേപോലെ ഒഴുകുന്ന വെള്ളം, ഹിമാനികൾ, തിരമാലകൾ തുടങ്ങിയവയുടെ പ്രവർത്തന ഫലമായി അവസാദങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന ശിലകളാണ് അവസാദ ശിലകൾ എന്ന് പറയുന്നത്. ഫോസിലുകൾ ഇല്ലാത്ത ശിലയാണ് എന്ത്? ആഗ്നേയ ശില എന്ന് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ഏതാണ്? അത് കായാന്തരിത ശിലയാണ്. ഏതാണ്? മാർബിൾ ഒരു കായാന്തരിത ശിലയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അത് ഏഴാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട പോയിന്റ്സ്. ഇനി എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജലപ്രവാഹം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജലപ്രവാഹം ഏതാണ് വരുന്നത്? അത് ഓപ്ഷൻ ഡി ആണ്, അഗുൾഹാസ് പ്രവാഹമാണ് കേട്ടോ, അഗുൾഹാസ് പ്രവാഹമാണ്. അപ്പോൾ വായിച്ചു നോക്കാം എന്തൊക്കെ പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. കാറ്റ്, കോറിയോലിസ് ബലം, സമുദ്രത്തിലെ താപനില, ലവണാംശ വ്യതിയാനം, വേലിയേറ്റവും വേലിയിറക്കവും എന്നിവയാണ് സമുദ്രജലപ്രവാഹങ്ങൾ ഉണ്ടാവാൻ കാരണം ആകുന്നത്. ആഴം, തീരങ്ങളുടെ സാമീപ്യം, അടിത്തട്ടിന്റെ ഘടന എന്നിവ സമുദ്രജലപ്രവാഹങ്ങളുടെ ശക്തിയും ദിശയും നിർണയിക്കുന്നു. ഓക്കെ, ഇനി ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. എല്ലാം കാണുന്നുണ്ടല്ലോ, ഒന്ന് പോസ് ചെയ്തിട്ട് ആൻസർ കണ്ടുപിടിക്കുക, ശേഷം ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നോക്കി നോക്കാം. നമ്മളോട് എന്താ പറഞ്ഞത്? ശരിയായ പ്രസ്താവനകളാണ് കാണാൻ പറഞ്ഞത്. അപ്പോൾ ഓരോന്ന് വായിച്ചു നോക്കാം കേട്ടോ. ഒന്ന്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ് എന്ന് പറയുന്നു. ശരിയാണോ? അതെ, ശരിയാണ് കേട്ടോ, ഒന്ന് ശരിയാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജ നിലയം സ്ഥിതി ചെയ്യുന്നു. അത് തെറ്റാണ്. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദാണ്. ശരിയാണോ? അല്ല, തെറ്റാണ്. ഇനി സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. സത്ലജ് സിന്ധു നദീന്റെ പോഷക നദിയാണ്, ശരിയാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചത് ശരിയായ പ്രസ്താവനകളാണ്. സോ 1ഉം 4ഉം ആണ് ശരിയായിട്ടുള്ളത്. നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി, 1, 4 എന്നിവ ശരിയാണ്. അപ്പോൾ നമുക്ക് പോയിന്റ്സിലേക്ക് പോവാം. സിന്ധു നദിയുടെ ഏറ്റവും നീളമേറിയ പോഷക നദി ഏതാണ്? ചിനാബാണ് കേട്ടോ, ചിനാബാണ്. ഓക്കെ, ഇനി സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് 1960 സെപ്റ്റംബർ 19-നാണ്. 1960 സെപ്റ്റംബർ 19-നാണ് സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ഝലം. ശ്രീനഗർ ഝലം നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഝലം നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? ഝലം. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുനയാണ്. പിന്നെ കോസി, യമുന, അളകനന്ദ, സോൺ, ദാമോദർ, മഹാനന്ദ തുടങ്ങിയ പോഷക നദികളാണ് ഗംഗയ്ക്ക് ഉള്ളത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. 10-ാമത്തെ ചോദ്യം, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? അത് ഹരിക്കെയിൻ എന്ന് പറയുന്ന പേരിലാണ് അറിയപ്പെടുന്നത്, ഹരിക്കെയിൻ. ഇനി വില്ലി വില്ലീസ് എന്താ? അത് ഓസ്ട്രേലിയക്ക് സമീപത്തുണ്ടാകുന്ന ഒരു ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഏത്? വില്ലി വില്ലീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയുണ്ട് 30 ക്വസ്റ്റ്യൻസ്. ഇനി അത് ഇതിപ്പം എല്ലാവരുടെ കയ്യിലും ചിലപ്പം ഇതുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്ത് ഇടാം കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതിലുള്ള പോയിൻറ്റ്സ് മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. വേണമെങ്കിൽ എക്സ്ട്രാ പോയിൻറ്റ്സ് പറയണമെങ്കിൽ പറയാം. ഓക്കെ, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ടോപ്പിക് വൈസ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരും. സയൻസൊക്കെ ഓൾറെഡി നമ്മൾ കുറേ ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് ഞാൻ പ്ലേലിസ്റ്റിലേക്ക് ഇട്ടേക്കാം. അതേപോലെ മലയാളമൊക്കെ വ്യാകരണത്തിൻ്റെ ഫുൾ വ്യാകരണം മൊത്തത്തിലുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് LDCൻ്റെ പ്ലേലിസ്റ്റിലിടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best. Thank you.